ഈ വീഡിയോ നമ്മുടെ കേരളത്തിലുള്ള 50 ലക്ഷത്തിന് അടുത്ത് വരുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷനും ക്ഷേമനിധി ബോർഡ് വഴി ആനുകൂല്യങ്ങൾ വാങ്ങുന്നവരും തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. കഴിഞ്ഞ ദിവസങ്ങളിൽ അക്ഷയ കേന്ദ്രങ്ങളിലേക്ക് വലിയൊരു തിരക്ക് അനുഭവപ്പെടാൻ തുടങ്ങിയിരിക്കുന്നു. വാർഷിക മസ്റ്ററിങ് ആരംഭിച്ചു. വാർഷിക മസ്റ്ററിങ് ചെയ്തെങ്കിലേ പെൻഷൻ ലഭിക്കുകയുള്ളൂ എന്ന് അറിയാൻ കഴിഞ്ഞു. ഇതിൻ്റെ ഭാഗമായിട്ടാണ് തങ്ങൾ എത്തിച്ചേർന്നതെന്നാണ് വാർദ്ധക്യകാല പെൻഷൻ വാങ്ങുന്നവർ, വിധവാ പെൻഷൻ വാങ്ങുന്നവർ, ഭിന്നശേഷി ആനുകൂല്യങ്ങൾ വാങ്ങുന്നവരെല്ലാം തന്നെ എത്തിച്ചേർന്ന ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. നിലവിൽ ഏറ്റവും കൂടുതൽ ആശങ്ക പരത്തുന്ന ഒരു വാർത്ത നമ്മുടെ കൊച്ചു കേരളത്തിൽ ഇപ്പോൾ പടർന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചില വാർഡ് പഞ്ചായത്ത് അടിസ്ഥാനത്തിലുള്ള വാർഡ് ഗ്രൂപ്പുകളിൽ, വാട്സപ്പ് ഗ്രൂപ്പുകളിലും അതോടൊപ്പം തന്നെ ചില സാമൂഹ്യ മാധ്യമങ്ങളിലെല്ലാം ഇതുമായിട്ട് ബന്ധപ്പെട്ട ചില പോസ്റ്റുകൾ കാണാനിടയായി. 2024-ലെ വാർഷിക മസ്റ്ററിങ് ആരംഭിച്ചു എന്നും ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ വാർഷിക മസ്റ്ററിങ് നിലവിൽ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവരും നടത്തണമെന്നും ഇത് ചെയ്തില്ല എങ്കിൽ നമുക്ക് ഈ 2024-ൽ പെൻഷൻ തടയും, 1600 രൂപ വീതമുള്ള തുക തടഞ്ഞു വെക്കും, പിന്നീട് ഇത് കിട്ടാൻ പാടാണ്, ഇത് കുടിശ്ശികയായി കഴിഞ്ഞാൽ സർക്കാർ ഈ തുക നൽകുന്നതല്ല, അതുകൊണ്ട് തന്നെ എത്രയും വേഗം ആ വിരൽ പതിച്ച് ബയോമെട്രിക് മസ്റ്ററിങ് പൂർത്തിയാക്കണമെന്ന്. അതായത് 2023-ൽ മുൻപ് നമ്മൾ ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഈ വർഷവും 2024 ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ എല്ലാവരും ചെയ്യണമെന്ന സർക്കാർ അറിയിപ്പ് വന്നു എന്നൊക്കെയാണ് നിലവിൽ ഇതിലൂടെ വിശദമാക്കിയിരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിരവധി പോസ്റ്റുകൾ സമൂഹ മാധ്യമങ്ങളിൽ കാണാനിടയായി. അക്ഷയ കേന്ദ്രത്തിൽ തിരക്ക് വർദ്ധിച്ചതോടെ നമ്മളുടെ ജീവൻ രേഖ പോർട്ടലിലേക്ക് ചിലരുടെ ആധാർ എൻ്റർ ചെയ്ത് മസ്റ്ററിങ്ങിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ ഉണ്ടോ എന്ന് പരിശോധിച്ചപ്പോൾ മസ്റ്ററിങ് ബാധകമല്ല, കഴിഞ്ഞ വർഷം ചെയ്തിട്ടുണ്ട് എന്ന കാര്യമാണ് റിസൾട്ടാണ് കാണാൻ കഴിഞ്ഞത്. സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് അന്വേഷിച്ചപ്പോൾ ഏറ്റവും പുതിയ അറിയിപ്പ് വരുന്നത് നിലവിൽ 2024-ൽ നമ്മൾ വാർഷിക മസ്റ്ററിങ് ഇതുവരെ സർക്കാർ ആരംഭിച്ചിട്ടില്ല. ചില ക്ഷേമനിധി ബോർഡുകളും ഇത്തരത്തിൽ വാർത്തകൾ ഇറക്കിയതൊക്കെയായിട്ടാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്തകൾ പ്രചരിച്ചത്. അങ്ങനെ വരുമ്പോൾ നിലവിൽ പ്രായമായവരുൾപ്പെടെ അല്ലെങ്കിൽ വിവിധ രോഗങ്ങൾ മൂലം ക്ലേശിക്കുന്നവരുൾപ്പെടെ അക്ഷയ കേന്ദ്രങ്ങളിലേക്ക് എത്തേണ്ടതായിട്ട് വരും. അവരുടെ ഒരു ദിവസം പോകുന്നു എന്ന് മാത്രമല്ല, അക്ഷയ കേന്ദ്രങ്ങളിൽ തിരക്ക് വർദ്ധിക്കാൻ അതിടയാക്കും. അതോടൊപ്പം തന്നെ adhar card, മറ്റേതെങ്കിലുമൊക്കെ രേഖകൾ ഇവരിതെല്ലാം തന്നെ സംഘടിപ്പിക്കുന്നതിന് വേണ്ടി നെട്ടോട്ടം ഓടുകയും ചെയ്യും. എന്നാൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള ഔദ്യോഗിക അറിയിപ്പ് ഇതാണ്: നിലവിൽ വാർഷിക മസ്റ്ററിങ് ഇതുവരെ ആരംഭിച്ചിട്ടില്ല. 2023-ൽ വാർഷിക മസ്റ്ററിങ് ചെയ്തവർ ഇപ്പോൾ ചെയ്യേണ്ട ആവശ്യമില്ല. സർക്കാർ ചെയ്യണമെങ്കിൽ കൃത്യമായിട്ട് അത് ജനങ്ങളെ കൃത്യമായിട്ട് തന്നെ അറിയിക്കുന്നതായിരിക്കും. ആ ഒരു സമയത്ത് മാത്രം നമ്മൾ ഈ ബയോമെട്രിക് മസ്റ്ററിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്താൽ മതിയാകും. നമുക്കറിയാം, എല്ലാ വർഷങ്ങളിലും മസ്റ്ററിങ് ഉണ്ടാകുമെന്ന് സർക്കാർ മുൻപ് തന്നെ അറിയിച്ചിട്ടുള്ളതാണ്. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഒരു വാർത്ത പ്രചരിക്കാനിടയായത്. അതായത് ഈ 2024-ലെ മസ്റ്ററിങ് ആരംഭിച്ചു എന്ന തരത്തിൽ.
എന്നാൽ ഇപ്പോൾ ആരംഭിച്ചിട്ടില്ല എന്ന് തന്നെയാണ് ധനകാര്യ വകുപ്പിൻ്റെ ഭാഗത്ത് നിന്നൊക്കെ അല്ലെങ്കിൽ അക്ഷയയുടെ സ്റ്റേറ്റ് ഓഫീസിൽ നിന്നൊക്കെ ഇപ്പോൾ അറിയിപ്പ് വരുന്നത്. അറിയിപ്പ് കൃത്യമായിട്ട് നിങ്ങളെല്ലാവരും ഒന്ന് മനസ്സിലാക്കി വെക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് അതോടൊപ്പം തന്നെ ഗ്രൂപ്പുകളിലേക്കെല്ലാം ഷെയർ ചെയ്തെത്തിക്കുക. പ്രായമായവർ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഒന്ന് മനസ്സിലാക്കി വെക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ കൃത്യമായിട്ട് ഇവരെ പറഞ്ഞൊന്ന് ബോധിപ്പിക്കുകയും ചെയ്യുക. മസ്റ്ററിങ് ആരംഭിച്ചു എന്ന തരത്തിൽ വാർത്തകൾ വരുമ്പോൾ പെൻഷൻ മുടങ്ങുമോ എന്ന ആദ്യ കാരണം ആളുകൾ അക്ഷയ കേന്ദ്രങ്ങളിലേക്കൊക്കെ ഓടുന്നത് പതിവാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ചില വാർഡ് മെമ്പർമാർ, അതോടൊപ്പം തന്നെ ചില ഗ്രൂപ്പ് അംഗങ്ങൾ, മറ്റ് പ്രധാനപ്പെട്ട വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ അഡ്മിൻ പാനലിലെ അംഗങ്ങളൊക്കെ ഇത്തരത്തിൽ ചില വാർത്തകളുടെ അല്ലെങ്കിൽ ഉത്തരവിൻ്റെ പകർപ്പിൻ്റെ ഒരു ഭാഗമൊക്കെ കാണാനിടയാവുകയും ഇത് തെറ്റിദ്ധരിക്കപ്പെടുകയുമാണ് ചെയ്തിട്ടുള്ളത്. ഈ തെറ്റിദ്ധാരണ മൂലമാണ് പലരും ഇപ്പോൾ അക്ഷയ കേന്ദ്രങ്ങളിലേക്ക് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഓടേണ്ട ആവശ്യമില്ല, ധൃതി പിടിച്ച് അക്ഷയ കേന്ദ്രത്തിലേക്ക് പോകേണ്ട ആവശ്യമൊന്നും തന്നെയില്ല. വാർഷിക മസ്റ്ററിങ് ആരംഭിച്ചിട്ടില്ല. എന്നാൽ കഴിഞ്ഞ വർഷം നമുക്ക് ജൂലൈയിലെയും ഓഗസ്റ്റിലെയും ഒക്കെ പെൻഷൻ തുക അനുവദിച്ചപ്പോൾ ചിലർക്ക് കിട്ടാതെ വന്നിട്ടുണ്ട്. അവർ 2023 മസ്റ്ററിങ് ചെയ്യാത്തത് മൂലമാകാം ആനുകൂല്യം തടസ്സപ്പെട്ടിട്ടുള്ളത്. ഇങ്ങനെ മസ്റ്ററിങ് ചെയ്യാതെ ഇരുന്നവർ 2023 അത് ചെയ്യാതിരുന്നവർക്ക് ഇപ്പോൾ ചെയ്യുന്നതിന് വേണ്ടിയുള്ള അവസരമുണ്ട്. അവർ കൃത്യമായിട്ട് ആധാറിൻ്റെ ഒരു കോപ്പിയുമായിട്ട് അക്ഷയ കേന്ദ്രത്തിൽ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ അക്ഷയ കേന്ദ്രത്തിലെ ഫീസ് നൽകി കൃത്യമായിട്ട് ബയോമെട്രിക് മസ്റ്ററിങ് പൂർത്തിയാക്കാൻ സാധിക്കും. വയ്യാഴിക അനുഭവപ്പെടുന്ന ആളുകളാണെങ്കിൽ വീടുകളിൽ അക്ഷയയുടെ പ്രതിനിധി എത്തും. അക്ഷയ കേന്ദ്രത്തിൽ ഇക്കാര്യങ്ങൾ അറിയിച്ചാൽ മതി. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. വിവിധ സർക്കാർ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾക്ക് ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ളവരിലേക്ക് വാർത്ത ഷെയർ ചെയ്തെത്തിക്കണം. മറ്റൊരു വീഡിയോയുമായിട്ട് കണ്ടുമുട്ടാം. അതുവരെ പ്രതിപ്രസാദിനൊപ്പം ജിതിനം ജോസ് സൈനിങ് ഓഫ്.